ഇതളടരാതെ the symphony of love ഭാഗം പന്ത്രണ്ട്. നിധിയോട് അകത്തേക്ക് പൊയ്ക്കൊള്ളാൻ പറഞ്ഞിട്ട് ജെറി മരിയയുടെ അടുത്തേക്ക് ചെന്നു. ഹായ് മരിയ. ഹായ്. ഒരു തണുത്ത പ്രതികരണമാണ്. ഞാൻ ജെറിയെ ഒന്ന് കാണാനിരിക്കുകയായിരുന്നു. സോറി, ഒരു മിനിറ്റ്. കൂട്ടുകാരോടായി പറഞ്ഞിട്ട് ജെറിയെയും കൊണ്ട് ലോണിലേക്ക് നടന്നു. എന്താ മരിയ, പറയൂ. അഭിമുഖമായിട്ട കസേരകളിലൊന്നിലിരുന്നിട്ട് ജെറി മരിയയെ ക്ഷണിച്ചു. ഞാൻ എറണാകുളത്തേക്ക് പോവുകയാണ്, എനിക്ക് ട്രാൻസ്ഫർ കിട്ടി. അത് നല്ലൊരു കാര്യമാണല്ലോ. ഇനിയൊരു വിവാഹം കൂടിയായാൽ എല്ലാം ഓക്കെ ആയില്ലേ? അത് പറയുമ്പോൾ നിരുന്മേഷമായ കണ്ണുകളോടെ മരിയ ജെറിയെ നോക്കി. ഉം, ഒരു മൂളലിൽ മറുപടി ഒതുക്കി. ഞാൻ റൂമിലേക്ക് വന്നാലോ എന്ന് ആലോചിച്ചു, പിന്നെ വേണ്ടെന്ന് വെച്ചു. അയ്യോ, അതേതായാലും നന്നായി, ഞങ്ങൾ റൂം മാറി. പറഞ്ഞു കഴിഞ്ഞാണ് അബദ്ധം മനസ്സിലായത്. ഞങ്ങളോ? അല്ല, ഞാൻ. ജെറി, ഉരുണ്ട് കളിക്കല്ലേ? എന്താ താമസം മാറിയത്? ജെറിക്ക് ആ റൂം ഇഷ്ടമായിരുന്നല്ലോ. ആരാ കൂടെ? നിധിയാണോ? അല്ല, ഞാനും ഓഫീസിലെ മറ്റൊരു സുഹൃത്തും. ഇവിടെ വെച്ചൊരു സീൻ ഉണ്ടാക്കണ്ട എന്ന് കരുതി ഒരു കള്ളം പറഞ്ഞു. താമസിച്ചിരുന്ന റൂം ഫർണിഷിംഗ് നടത്തണമെന്ന് പറഞ്ഞപ്പോ ഓഫീസിന് കുറച്ചുകൂടി അടുത്തുള്ള ഒരു ഫ്ളാറ്റ് സുഹൃത്ത് എടുത്തിട്ടുണ്ടായിരുന്നു. അത് ഷെയർ ചെയ്തു. മരിയ അത് വിശ്വസിച്ചു എന്ന് തോന്നി. മരിയ പോകും മുമ്പേ ഞാൻ വന്ന് കണ്ടോളാം. ഓ ശരി. മരിയ എണീറ്റ് പോയി. മരിയയുടെ എല്ലാ പ്രസരിപ്പും പോയിപ്പോയതുപോലെയാണിപ്പോൾ. ഇടയ്ക്ക് അവളെ വഴിയിൽ കാണാറുണ്ട്. പക്ഷേ മുന്നിൽപ്പെടാതെ ഒഴിഞ്ഞു മാറി പോവുകയാണ് ചെയ്യുക. ജെറി അവർക്കായി ബുക്ക് ചെയ്ത ഹാളിലെത്തുമ്പോൾ നിധിയുടെ നേതൃത്വത്തിൽ എല്ലാം റെഡിയായിരുന്നു. ക്ഷണിക്കപ്പെട്ടവരെല്ലാവരും എത്തിയിരുന്നു. പാട്ടും സംഗീതവുമായി ഏറെ നേരം പരിപാടി നീണ്ടു. ശ്രാവണും ജെറിയും കൂടി കുട്ടികളെ അവരവരുടെ വീടുകളിൽ കൊണ്ടുപോയി വിട്ടു തിരികെ ഫ്ളാറ്റിലെത്തിയപ്പോൾ പന്ത്രണ്ട് മണി കഴിഞ്ഞു. മറ്റന്നാൾ ബാംഗ്ലൂർ നഗരത്തോട് യാത്ര പറയുകയാണ്. മൂന്ന് വർഷങ്ങൾ ജീവനും ശ്വാസവുമായ നഗരം. സ്വപ്നം കാണാനും കാണാതിരിക്കാനും വിശ്വസിക്കാനും വിശ്വസിക്കാതിരിക്കാനും മോഹിക്കാനും കാമിക്കാനും തിരിച്ചറിവും വിവേകവും നൽകിയ നഗരം. ഇനി ഇങ്ങോട്ടൊരു മടങ്ങിവരവുണ്ടാകുമോ? ഉണ്ടാകണമെങ്കിൽ ജെറി തന്റെ കഴുത്തിൽ മിന്നുകെട്ടണം. അതുണ്ടാകില്ല എന്ന് ഉറപ്പായി കഴിഞ്ഞു. എങ്കിലും മനസ്സിലെവിടെയോ ഒരു ഇത്തിരി പ്രതീക്ഷ ബാക്കി കിടക്കുന്നു. ജെറിയോട് യാത്ര പറയണോ വേണ്ടയോ? ഇടയ്ക്ക് വല്ലപ്പോഴുമെങ്കിലും വിളിക്കാറുണ്ട് എന്നത് മാത്രമാണ് ഒരാശ്വാസം. അത് വെറുതെയാണെന്നറിയാം. അന്നത്തെ ആ ട്രെയിൻ സംഭവത്തോടെ അങ്ങോട്ടുള്ള വിളി നിർത്തിയതാണ്. ഇനി അപമാനിക്കപ്പെടാൻ ഒട്ടും താല്പര്യമില്ല. ജെറി തന്റെ നയം വ്യക്തമാക്കി കഴിഞ്ഞു. ഇനി കാത്തിരിക്കുന്നത് കൊണ്ട് പ്രത്യേകിച്ച് കാര്യമുണ്ടോ എന്നറിയില്ല. എങ്കിലും യാത്ര പറയാതെ പോകുന്നത് ശരിയല്ലല്ലോ. ഓഫീസിലെ സെൻഡ് ഓഫ് ഇന്നലെ കഴിഞ്ഞു. അതിനാൽ കുറച്ച് പർച്ചേസിംഗ് ഉണ്ടായിരുന്നതിനാൽ ഇന്ന് ലീവാണ്. ഇനി ഇവിടുന്നൊരു ഷോപ്പിംഗ് ഉണ്ടാകാനിടയില്ല. ശനിയാഴ്ച ജെറിക്ക് ഓഫീസ് അവധിയാണ്. അപ്പോ ഫ്ളാറ്റിലുണ്ടാകും. ഫ്ളാറ്റിന് മുന്നിൽ ഇറങ്ങുമ്പോൾ അത് തന്നെയല്ലേ എന്ന് ഒന്നുകൂടി ഉറപ്പിച്ചു. അത്ര പഴയതല്ലാത്ത ഒരു ബഹുനില കെട്ടിടം. ആവറേജിന് മുകളിലുള്ളവർ താമസിക്കുന്ന ഇടമാണെന്ന് കണ്ടാൽ അറിയാം. അതിൻ്റെതായ മോടിയുണ്ട്. ലിഫ്റ്റിൽ മൂന്നാം നിലയിലെത്തി ഫ്ളാറ്റ് നമ്പർ കണ്ടുപിടിച്ചു. ജെറിയുടെ ഓഫീസിലെ ഷിഹാബിനോട് ചോദിച്ചാണ് ഫ്ളാറ്റ് കണ്ടുപിടിച്ചത്.
അതെന്താ മരിയയോട് ജെറി താമസം മാറുന്ന കാര്യം പറഞ്ഞിരുന്നില്ലേ? ചോദിച്ചപ്പോൾ അയാൾക്ക് സംശയം. പറഞ്ഞിരുന്നു, പക്ഷേ അപ്പോ അഡ്രസ്സ് ചോദിക്കാൻ വിട്ടുപോയി. പിന്നെ ഷിഹാബ് ഒന്നും ചോദിക്കാതെ വിവരങ്ങൾ തന്നു. ആളിവിടെ ഉണ്ടാകുമോ? കോളിംഗ് ബെല്ലിൽ മെല്ലെ വിരലമർത്തുമ്പോൾ ഹൃദയം പടപടാമിടിക്കുന്നതറിഞ്ഞു. അല്പനേരത്തെ കാത്തുനിൽപ്പിന് ശേഷം വാതിൽ തുറന്നു. വിളറിയ മുഖത്തോടെ മുന്നിൽ നിൽക്കുന്ന ജെറിയെ സാഗൂതം നോക്കി നിന്നുപോയി. ഹായ് മരിയ, നീ എന്താ രാവിലെ ഇവിടെ? എങ്ങനെ ഇവിടെ കണ്ടുപിടിച്ചു? അകത്തേക്ക് വരൂ എന്ന സാമാന്യ മര്യാദയോടെയുള്ള സ്വാഗതവാക്കുകൾക്ക് പകരം വെപ്രാളത്തോടെയുള്ള കുറെ ചോദ്യങ്ങളാണ് വന്നത്. അത് കേട്ടപ്പോൾ തന്നെ ഉറപ്പിച്ചു തന്റെ ഊഹം തെറ്റിയിട്ടില്ല, നിധിയാണ് കൂടെയുള്ളത്. അതെന്താ ജെറി, എനിക്കിങ്ങോട്ട് വന്നൂടെ? മറ്റൊന്നുമില്ലെങ്കിലും ഞാൻ ജെറിയുടെ നാട്ടുകാരിയല്ലേ. അകത്തേക്ക് വന്നിട്ട് ബാക്കി പറഞ്ഞാ പോരെ? അതോ ഇനി എനിക്ക് അകത്തേക്ക് വരാൻ പറ്റാത്ത വല്ല സാഹചര്യമാണോ? അല്പം പരിഹാസത്തോടെയാണ് ചോദിച്ചത്. അപ്പോഴേക്കും ഉള്ളിൽ നിന്നും നിധിയുടെ ശബ്ദം. ആരാ ജെറി? ആ, അത് നമ്മുടെ മരിയ. നിധി വാതിൽക്കലേക്ക് വന്നു. കുളിച്ചിട്ട് തലയിൽ ടവലും ചുറ്റി ചിരിയോടെയാണ് നിധി നിൽക്കുന്നത്. ഇതെന്താ ജെറി, മരിയയെ അകത്തേക്ക് വിളിക്കാതെ വാതിൽക്കൽ തന്നെ നിർത്തിയത്? വരൂ മരിയ. ജെറിയെ മാറ്റി നിർത്തി നിധി മരിയയുടെ കയ്യിൽ പിടിച്ച് അകത്തേക്ക് ആനയിച്ചു. ആരോ നിയന്ത്രിക്കുന്ന പാവയെ പോലെയാണ് താനെന്ന് മരിയ അറിഞ്ഞു. അവിടെ നിന്നും ഓടി രക്ഷപ്പെടണമെന്നുണ്ട്. പക്ഷേ കാലുകൾക്ക് അമിതഭാരം. അത് പറിച്ചു വെച്ചുകൊണ്ട് നിധിയുടെ പിന്നാലെ പോവുകയാണുണ്ടായത്. മരിയയും ജെറിയും സംസാരിക്കൂ, ഞാൻ കാപ്പിയെടുക്കാം. മരിയയെ കസേരയിൽ പിടിച്ചിരുത്തിയിട്ട് നിധി അടുക്കളയിലേക്ക് പോയി. മരിയ. ജെറിയുടെ വിരലുകൾ കൈപ്പത്തിമേൽ പതിച്ചപ്പോൾ പൊള്ളിയതുപോലെ കൈ പിൻവലിച്ചു. ഓ സോറി. ജെറി കൈ പിൻവലിച്ചു. ഒരു പ്രത്യേക സാഹചര്യത്തിൽ ഇത് വേണ്ടി വന്നു. ആരെയും അറിയിച്ചില്ല. അറിയിച്ചിട്ടും പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ലല്ലോ. നിന്നോട് ഞാൻ പറഞ്ഞതല്ലേ എനിക്ക് നിന്നെ ഭാര്യയുടെ സ്ഥാനത്ത് സങ്കല്പിക്കാൻ പോലും പറ്റില്ല എന്ന്. അതെന്നു മുതലായിരുന്നു ജെറി? ഇവളെ കണ്ടതിന് ശേഷമല്ലേ? അല്ലെന്ന് ജെറിക്ക് നെഞ്ചിൽ തൊട്ട് പറയാമോ? ശരിയാണ്, നിധിയെ പരിചയപ്പെട്ടിരുന്നില്ലെങ്കിൽ ഒരുപക്ഷെ നമ്മൾ തമ്മിലുള്ള വിവാഹം നടന്നേനെ. എങ്കിലും അതൊരു അഡ്ജസ്റ്റ്മെന്റ് മാത്രം ആയേനെ. ഇതിപ്പോ മരിയയ്ക്ക് നല്ലൊരു ജീവിതം കിട്ടും. ഉം ശരിയാണ് ജെറി. ഏതായാലും ഞാൻ നാളെ നാട്ടിലേക്ക് പോവുകയാണ്. ജെറിയെ കണ്ട് യാത്ര പറയാതെ പോകാൻ കഴിയില്ല, അതുകൊണ്ട് വന്നതാണ്. ഓക്കെ, ഗുഡ് ബൈ പറയുന്നില്ല, കാരണം നമ്മൾ ഇനിയും എവിടെയെങ്കിലുമൊക്കെ വെച്ച് കാണേണ്ടി വരും. എണീറ്റപ്പോഴേക്കും നിധി ചായയുമായി വന്നു. No thanks. ആ ചായ നിരസിച്ചു പുറത്തേക്കിറങ്ങി. ഓട്ടോക്കായി കാത്തു നിൽക്കുമ്പോൾ കണ്ണുകൾ നിറഞ്ഞു വന്നു. അങ്ങനെ ആ അധ്യായം അടഞ്ഞു. ഒന്ന് ഉറക്കെ കരയാൻ തോന്നുന്നു. റോഡാണ്, അതിനാൽ നിയന്ത്രിച്ചു. ഇപ്പോൾ റൂമിലേക്ക് പോകാം. മൂഡ് ശരിയല്ലാത്തതുകൊണ്ട് ഷോപ്പിംഗ് ശരിയാകില്ല. ആദ്യം വന്ന ഓട്ടോയിൽ കയറി മുറിയിലെത്തി. കട്ടിലിലേക്ക് ഒറ്റ വീഴ്ചയായിരുന്നു. കുറെ കരഞ്ഞു കഴിഞ്ഞപ്പോൾ ഉള്ളി ശാന്തമായി. ഇഷ്ടപ്പെട്ടവരോടൊത്ത് ജീവിക്കുന്നതും ഒരു ഭാഗ്യമാണ്. ജെറി ചെയ്തതാണ് ശരി. വീട്ടുകാരുടെ സമ്മർദ്ദം കൊണ്ട് തന്നെ വിവാഹം കഴിച്ചാലും ആ മനസ്സ് നിധിയോടൊപ്പമായിരിക്കും. അവിടെയും തനിക്ക് രണ്ടാം സ്ഥാനം മാത്രമായിരിക്കും.
അതറിയാതെ താൻ ജീവിക്കുകയും ചെയ്യും. ഇക്കാര്യം ജെറിയുടെ വീട്ടിൽ അറിഞ്ഞിട്ടുണ്ടാവുകയില്ല, ഉറപ്പ്. എങ്കിൽ ഞാൻ അറിഞ്ഞേനെ. ഇനി താനായിട്ട് പറയുന്നുമില്ല. അവർ സന്തോഷമായി ജീവിച്ചോട്ടെ. ചില കൂട്ടലും കിഴിക്കലും നടന്നു കഴിഞ്ഞപ്പോൾ മനസ്സിന് കുറെ ബലം കിട്ടി. മാറ്റിവെച്ച ഷോപ്പിംഗ് നടത്തണം. തന്നെ വേണ്ടാത്തവർക്ക് വേണ്ടി സന്തോഷങ്ങൾ താൻ എന്തിനു മാറ്റിവെക്കണം? അന്തസ്സായി ജീവിച്ചു കാണിക്കുക തന്നെ ചെയ്യും. ഒരു തെളിവിന്റെ അഭാവം കൊണ്ടാണ് ഇത്രയും നാൾ ത്രിശങ്കുവിലായി പോയത്. ഇനി അതില്ല. എണീറ്റ് മുഖം കഴുകി ബാഗുമെടുത്ത് പുറത്തെത്തുമ്പോൾ വെയിലിന് കട്ടി കൂടിയിരുന്നു. നന്നായി സമയമെടുത്ത് തന്നെ ഷോപ്പിംഗ് നടത്തി. ചെറിയൊരു മരവിപ്പ് ബാധിച്ചുവോ? ഏയ്, എന്തിന്? ചുമ്മാ ഒരു സ്വപ്നം. ഉണർന്നപ്പോ അതങ്ങ് മാഞ്ഞുപോയി. ഒന്ന് രണ്ട് സുഹൃത്തുക്കളുടെ അടുത്ത് പോയി രാത്രി വൈകിയെത്താൻ. ഭക്ഷണം കഴിച്ചതുകൊണ്ട് കുളിച്ചിട്ട് കിടന്നു. നാളെ ഒരു ടാക്സി വിളിക്കണം. എന്നും നാട്ടിൽ പോകുമ്പോൾ ജെറിയാണ് കൊണ്ടുവിടുക. ഓരോന്നോർത്ത് കിടന്ന് ഉറങ്ങിപ്പോയതറിഞ്ഞില്ല. ഞായറാഴ്ചയുടെ ആലസ്യത്തിലായിരുന്നു ഹോസ്റ്റൽ. എങ്കിലും മരിയ ഉണർന്നു. ഞായറാഴ്ചയുള്ള പള്ളിയിൽ പോക്ക് മുടക്കാറില്ല. അതിനാൽ രാവിലെ പള്ളിയിൽ പോയി വന്നിട്ടാണ് ബാക്കി സാധനങ്ങൾ പാക്ക് ചെയ്തത്. എല്ലാം കഴിഞ്ഞപ്പോഴേക്കും ഉച്ച കഴിഞ്ഞിരുന്നു. കുളിച്ചു മാറിയ ഡ്രസ്സ് വേസ്റ്റ് ബാസ്ക്കറ്റിൽ കൊണ്ടിട്ടു. എല്ലായിടവും ഒന്നുകൂടി പരിശോധിച്ചു. ഒന്നും ഒഴിവായിട്ടില്ല. ബാഗുകൾ ഓരോന്നായി റിസപ്ഷനിൽ കൊണ്ടുവച്ചു. നേരെ എറണാകുളത്തേക്കാണ് പോകുന്നത്. നാട്ടിലേക്ക് പോയാൽ അവിടുന്ന് വീണ്ടും ഇതെല്ലാം തിരികെ കൊണ്ടുവരണം. സുഹൃത്തിനോട് പറഞ്ഞ് തൽക്കാലത്തേക്ക് റൂമാക്കിയിട്ടുണ്ട്. രാവിലെ അവിടെ എത്തി ബാഗുകൾ റൂമിൽ വെച്ചിട്ട് വീട്ടിലേക്ക് പോകാം. റിസപ്ഷനിൽ ടാക്സിക്ക് പറഞ്ഞേൽപ്പിച്ച് അടുത്ത റൂമിലെ ഒന്ന് രണ്ട് സുഹൃത്തുക്കളോട് ഒന്നുകൂടി യാത്ര പറയാനായി ചെന്നു. അവരും കൂടെ യാത്ര അയക്കാനായി താഴേക്ക് വന്നു. ടാക്സി വന്നപ്പോൾ എല്ലാവരും കൂടി സഹായിച്ച് ബാഗുകൾ എടുത്തു വെച്ചു. യാത്ര പറഞ്ഞ് ടാക്സിയിൽ ഇരിക്കുമ്പോൾ ഒന്നുകൂടി തിരിഞ്ഞു നോക്കി കൈവീശി. ഒരാൾ ഇവിടെ നിന്നും കൂടെ ഒഴിയുമ്പോൾ മറ്റു നാലുപേർ ഇവിടേക്ക് ചേക്കേറുന്നു. അതാണ് ഈ നഗരത്തിന്റെ സവിശേഷത. അഞ്ചു മണിക്കാണ് ട്രെയിൻ. റോഡിലെ തിരക്ക് മുൻകൂട്ടി കണ്ട് നേരത്തെ ഇറങ്ങിയതുകൊണ്ട് നാലരയ്ക്ക് തന്നെ സ്റ്റേഷനിലെത്തി. പോർട്ടറുടെ സഹായത്തോടെ ബാഗുകൾ നിശ്ചിത പ്ലാറ്റ്ഫോമിലെത്തിച്ചു. ബാംഗ്ലൂർ എറണാകുളം വണ്ടിയാണ്. ട്രെയിൻ ട്രാക്കിൽ ഉണ്ടായിരുന്നു. അതിനാൽ തിരക്കോ ബുദ്ധിമുട്ടോ കൂടാതെ സീറ്റ് കണ്ടുപിടിച്ചു. യാത്രക്കാർ ഓരോരുത്തരായി വന്നു തുടങ്ങുന്നു. ബാഗെല്ലാം ഒതുക്കി സീറ്റിൽ വന്നിരുന്നു. വാക്മാൻ എടുത്ത് ചെവിയിൽ തിരുകി വെറുതെ പ്ലാറ്റ്ഫോമിലെ തിരക്കിലേക്ക് നോക്കിയിരുന്നു. അല്പസമയം കഴിഞ്ഞപ്പോൾ ഒരു യുവതിയും യുവാവും നേരെ മുന്നിലുള്ള സീറ്റ് തേടി വന്നു. യുവതിയുടെ കയ്യിൽ ഒരു കുഞ്ഞുമുണ്ടായിരുന്നു. അവൻ അവളുടെ തോളിൽ മയങ്ങുകയാണ്. നല്ല ഓമനത്തമുള്ള കുട്ടി. യുവാവ് ബാഗുകൾ സീറ്റിനടിയിലേക്ക് ഒതുക്കിയിട്ട് യുവതിയുടെ സമീപം ഇരുന്നു. കുഞ്ഞിന്റെ കവിളിൽ വാത്സല്യത്തോടെ ഒന്ന് തലോടി. മോൻ പാല് കുടിച്ചോ? കുറെ നേരമായല്ലോ ഉറങ്ങുന്നു. ഒരു അച്ഛന്റെ കരുതൽ. മരിയ ആ കുടുംബത്തെ സാഗൂതം നോക്കിയിരുന്നു. യുവതിയുടെയും യുവാവിന്റെയും മുഖം സംതൃപ്തമാണ്. അവർ രണ്ടുപേരും സംസാരിക്കുന്നതിനിടയിൽ കുഞ്ഞിന്റെ മുഖത്തേക്ക് വാത്സല്യത്തോടെ നോക്കുന്നുണ്ട്.
ട്രെയിൻ ഇളകി. പ്ലാറ്റ്ഫോം പിന്നോട്ട് മെല്ലെ ഓടിത്തുടങ്ങി. ഓടിപ്പോകുന്ന ഇരുമ്പ് കാലുകളും മനുഷ്യരും. ആരാണ് യഥാർത്ഥത്തിൽ ചലിക്കുന്നത്? ഈ ട്രെയിനിലെ യാത്ര പോലെ പലപ്പോഴും പുറത്തെ കാഴ്ചകളാണ് ഓടുന്നതെന്ന് നമുക്ക് തോന്നും. പക്ഷേ നമ്മെയും വഹിച്ചുകൊണ്ട് നമ്മുടെ ചിന്തകളാണ് ഓടിപ്പോയിക്കൊണ്ടിരിക്കുന്നത്. പക്ഷേ നാം വിചാരിക്കുന്നതോ, നമ്മുടെ ചിന്തകൾ, സ്വപ്നങ്ങൾ ബഹുദൂരം എങ്ങോട്ടൊക്കെയോ പായുമ്പോഴും നാം അതത് പ്ലാറ്റ്ഫോമുകളിൽ തന്നെയാം നിലകൊള്ളുന്നത് എന്ന് തിരിച്ചറിയുന്നത് അവ നമ്മെ കൈവിട്ട് അകലേക്കകലേക്ക് പോയി മറയുമ്പോൾ മാത്രം. നമുക്ക് യാത്ര ചെയ്യാനുള്ള ട്രെയിനും കാത്ത് സമാന്തരങ്ങളായി അകലെ ഒരു പൊട്ടുപോലെ മറയുന്ന പാളങ്ങൾ ഒന്നും അറിയാതെ കിടക്കുന്നുണ്ടാവും. കുഞ്ഞിന്റെ കരച്ചിലാണ് മരിയയെ ചിന്തയുടെ പാളങ്ങളിൽ നിന്നും ട്രെയിനിൽ തിരികെ എത്തിച്ചത്. യുവാവിന് അഭിമുഖമായി ചമ്രം പടിഞ്ഞിരുന്ന് ചുരിദാറിന്റെ സിപ്പഴിച്ച് കുഞ്ഞിനെ മുലയൂട്ടാൻ ശ്രമിക്കുന്ന യുവതി. അല്പം വൈകിയതിനാലാവാം അവൻ വാശിയോടെ കരയുന്നത്. യുവാവും കൂടി കുഞ്ഞിന്റെ തലയിൽ തലോടിയും മറ്റും ആശ്വസിപ്പിച്ച് ഒരുവിധം അവൻ സമാധാനത്തിലെത്തി. എന്തൊരു വാശിയാ ചെക്കന്! യുവാവ് അത് പറഞ്ഞപ്പോൾ അച്ഛന് വാശിക്ക് വല്ല കുറവുണ്ടോ എന്ന് യുവതി യുവാവിനെ നോക്കി പറഞ്ഞു. അത് കേട്ട് അയാൾ ചിരിച്ചു. ആ ചിരിയിൽ ഒരു അഭിമാനത്തിന്റെ ലാഞ്ചന കണ്ടുവോ? എട്ട് മണിയായപ്പോൾ കയ്യിൽ കരുതിയിരുന്ന ആഹാരം കഴിച്ചു. ലോവർ ബെർത്ത് ആയിരുന്നത് ആശ്വാസമായി. പുതപ്പും പില്ലോയും എടുത്ത് വിരിച്ചു കിടന്നു. നേരെ എതിരെ ആ യുവതിയും കുഞ്ഞുമാണ്. ആ രാത്രിയിലെ ഉറക്കം ആ കുഞ്ഞിന്റെ ഉറക്കം അനുസരിച്ചാകും. അതിനാൽ ഇപ്പോൾ അവൻ ഉറങ്ങുന്ന സമയത്ത് ഉറങ്ങുന്നതാണ് ബുദ്ധിയെന്ന് വിചാരിച്ച് മരിയ കണ്ണടച്ച് ഉറക്കത്തെ പ്രതീക്ഷിച്ചു കിടന്നു. ജെറി, നിന്റെ പ്രശ്നത്തിന് ഉടനെ പരിഹാരമാകും, കിടക്കുമ്പോൾ നിധി ചേർന്ന് കിടന്നുകൊണ്ട് കാതിൽ പറഞ്ഞു. നിധിയുടെ കൈ ഒന്നുകൂടി തന്റെ മാറിലേക്ക് ചേർത്ത് വെച്ചുകൊണ്ടാണ് അതിന് മറുപടി പറഞ്ഞത്. എന്നെങ്കിലും അത് സംഭവിക്കേണ്ടതല്ലേ? എത്രയും പെട്ടെന്നായാൽ അത്രയും നന്ന്. അല്ലെങ്കിൽ നമുക്ക് അടുത്ത ആഴ്ച നാട്ടിലേക്ക് പോകണം. എന്തിനാണ് ഇങ്ങനെ ഒരു ഒളിച്ചുകളി? വീട്ടിൽ നല്ലൊരു പൊട്ടിത്തെറി ഉണ്ടാവും. വീട്ടിൽ നിന്ന് എന്നേക്കുമായി ഇറക്കി വിടപ്പെടാം. ആ തിരിച്ചറിവിന്റെ ഒരു നിമിഷം മതി. അത് കഴിഞ്ഞാൽ എല്ലാം ഭദ്രം. അത് ശരിയാണ്. അഭിമുഖീകരിക്കേണ്ടി വരുന്ന ആ സമയം കഴിഞ്ഞു കിട്ടിയാൽ മതി എനിക്കും. ഇപ്പോഴുള്ള ഈ ജീവിതം എന്തോ ഒരു കള്ളത്തരം പോലെ തോന്നുന്നു. ഏതായാലും നേരിട്ട് ചെന്ന് കയറണ്ട. ജോസ് ചേട്ടനെ വിളിച്ച് സൂചിപ്പിക്കാം. എന്നിട്ട് മതി നേരിട്ട് പോക്ക്. നിധി ജെറിയുടെ രോമാമൃതമായ മാറിലേക്ക് കൈകൾ ചേർത്ത് വെച്ചു. കാര്യം വല്യപ്പച്ചനെ വിളിച്ച് എല്ലാം പറഞ്ഞിട്ടുണ്ട്. എന്നാലും വീട്ടിലറിയിക്കാതെ എത്ര നാളിങ്ങനെ പോകാൻ പറ്റും? മറ്റു വല്ലവരും പറഞ്ഞറിയും മുന്നേ താൻ തന്നെ പറയുന്നതാണ് നല്ലത്. നിധി പറഞ്ഞതാണ് ശരിയെന്ന് ജെറിക്ക് തോന്നി. എന്ത് ഭൂകമ്പം വന്നാലും ഈ കൈകൾ മാത്രമാകും ഇവിടെ ഉണ്ടാവുക. നിന്റെ സ്ഥാനം ഇനി മറ്റാർക്കും കവരാനാകില്ല നിധി. കുടുംബവും കുടുംബമഹിമയും എല്ലാം അതിന് പുറത്താണ്. മരിയ നാട്ടിലെത്തുമ്പോൾ വീട്ടിൽ വിവരം അറിയും. അതിനാൽ നാളെ തന്നെ ചേട്ടായിയോട് സൂചിപ്പിച്ചാലോ? ബാക്കിയൊക്കെ വരുന്നിടത്ത് വെച്ച് കാണാം.
നിധിയുടെ നേർക്ക് തിരിഞ്ഞു കിടന്നുകൊണ്ട് ജെറി അത് പറയുമ്പോൾ നിധിയുടെ ഒരു ചുടുനിശ്വാസം ആ നെഞ്ചിൽ തൊട്ട് കടന്നുപോയി. ആ ചൂടിൽ അവൻ ഉണർന്നു. നിധിയുടെ നഗ്നമായ പുറത്തുകൂടെ ആ വിരലുകൾ താളബന്ധമായി ചലിച്ചു. അതിമനോഹരമായ ഒരു ജുഗൽബന്ദിയുടെ താളലയങ്ങളുടെ ഉയർച്ച താഴ്ചകളിൽ അവർ പ്രകമ്പനം കൊണ്ടു. ഓരോ നിമിഷവും സപ്തസ്വരങ്ങളുടെ മേളനം. അതിന്റെ പരിസമാപ്തിയിൽ റൂമിലെ എ സിയുടെ തണുപ്പിലും അവരുടെ ശ്വാസഗതിയും ത്വരിതഗതിയിലായി വിയർത്തു കുളിച്ചവർ ഒന്നായി. വരും വരായികളെക്കുറിച്ച് ആലോചിക്കാതെ ഇറുകെ പുണർന്ന് ഉറക്കത്തിന്റെ ആഴങ്ങളിലേക്ക് ഊർന്നുപോയി. വിധുവിന്റെ വിവാഹ റിസപ്ഷനായിരുന്നു അന്ന്. ഹോട്ടൽ മാളവിക ഓഡിറ്റോറിയത്തിൽ വെച്ചാണ് ബാംഗ്ലൂരുള്ള സുഹൃത്തുക്കൾക്കായി വിരുന്നൊരുക്കിയത്. അതിനാൽ ഉച്ചയ്ക്ക് തന്നെ വിധുവിന്റെ ആവശ്യപ്രകാരം അവിടെ എത്തി കാര്യങ്ങൾക്കെല്ലാം നേതൃത്വം കൊടുത്തു. അഞ്ചു മണിക്കാണ് പ്രോഗ്രാം. നിധിയുടെ വകയായി വയലിൻ വാദനവും ഉണ്ടായിരുന്നു. ഹാളിന്റെ ഒരു മൂലയിൽ അവൾ വയലിന്റെ സ്ട്രിംഗ് പരിശോധിക്കുകയും ചെറിയൊരു പ്രാക്ടീസ് നടത്തുകയും ചെയ്യുകയാണ്. വിധുവിന് നിധിയോടുള്ള അകൽച്ച മാറിയിരുന്നു. വിധു തന്നെ അവർക്ക് നാലുപേർക്കുമുള്ള ഹണിമൂൺ ട്രിപ്പ് മണാലിയിലേക്ക് പ്ലാൻ ചെയ്ത് നാല് ടിക്കറ്റുകളും ബുക്ക് ചെയ്തു. മറ്റന്നാൾ രാവിലെയാണ് ഫ്ലൈറ്റ്. നാലരയായപ്പോൾ വിധുവും ഭാര്യ ശ്യാമിലിയും എത്തി. വിധു ആഷ് കളർ സ്യൂട്ടും ശ്യാമിലി അതേ കളറിൽ നിറയെ തിളങ്ങുന്ന മുത്തുകൾ തുന്നിയ ലഹങ്കയുമാണ് ധരിച്ചിരിക്കുന്നത്. ഒരു വധുവിന്റെ എല്ലാ അലങ്കാരങ്ങളും ആ ദേഹത്തുണ്ട്. വിധുവിന് ചേർന്ന കുട്ടി. അധികം വണ്ണമില്ലാതെ നല്ല ഉയരവും വിടർന്ന കണ്ണുകളും. ആര് കണ്ടാലും ഒന്ന് നോക്കിപ്പോകും. ഏതായാലും ആ മാർവാടി പെണ്ണ് ആരുഷിയേക്കാൾ സുന്ദരി. നിധി സ്റ്റേജിൽ ഇടതുഭാഗത്തായി വയലിനുമായി ഇരിക്കുന്നുണ്ട്. വെറുതെ ഇരിക്കുകയല്ല, അതിമനോഹരമായ ഒരു ഹിന്ദി ഗാനം അവളുടെ വയലിനിൽ നിന്നും ഒഴുകിയിറങ്ങുന്നുണ്ട്. അവിടെയുള്ളവർ അത് ആസ്വദിച്ചുകൊണ്ട് അതിനനുസരിച്ച് ചുണ്ടുകൾ ചലിപ്പിക്കുകയും ഡാൻസ് ചെയ്യുകയും ചെയ്യുന്നു. കഭി കഭി മേരെ ദിൽ മേ ഖയാൽ ആതാ ഹേ. തിരക്കിട്ട് ഓടുന്നതിനിടയിലും ഒരു നിമിഷം ജെറി നിധിയെ നോക്കിയൊന്ന് പുഞ്ചിരിച്ചു. വയലിനിൽ ബോ ചലിപ്പിക്കുന്നതിനൊപ്പം നിധിയുടെ മനോഹരമായ ചുണ്ടുകളിൽ ജെറിക്കായി വിടർന്നു കൊഴിഞ്ഞ ആ മന്ദഹാസം എല്ലാവരും ശ്രദ്ധിച്ചു. ഒരു ഇടവേളയിൽ ജെറി വിധുവിന്റെ കാതിൽ പറഞ്ഞു, നിന്റെ ആ മാർവാടി പെണ്ണിനേക്കാളും എന്തുകൊണ്ട് നിനക്ക് ചേരുക ഇവള് തന്നെ. ഏതായാലും നിന്റെ അപ്പനും വീട്ടുകാർക്കും നിന്നേക്കാൾ സൗന്ദര്യബോധമുണ്ടെന്ന് ഇപ്പം മനസ്സിലായി. ഒന്ന് പോടാ. രണ്ടാളും ചിരിച്ചു. നിധിയുടെ സംഗീതം എല്ലാവർക്കും ഇഷ്ടമായി. അവിടെ വെച്ച് തന്നെ ഒന്ന് രണ്ട് പ്രോഗ്രാം ബുക്ക് ചെയ്യാൻ ആളുകൾ മുന്നോട്ട് വന്നു. വിവാഹ പാർട്ടികൾക്കാണെങ്കിൽ വരില്ല എന്ന് ആദ്യമേ പറഞ്ഞു. വിധു സുഹൃത്തായതുകൊണ്ടാണ് ഇവിടെ അവതരിപ്പിച്ചതെന്ന് അവരെ പറഞ്ഞു മനസ്സിലാക്കി. രാത്രി ഏഴു മണിയോടെ പ്രോഗ്രാം കഴിഞ്ഞു. വീട്ടിലെത്തിയപ്പോൾ വീട്ടിൽ നിന്നും ചേട്ടായിയുടെ കോൾ. കണ്ടപ്പോഴേ ഒരു പിടപ്പ്. പക്ഷേ ഭയന്നതുപോലെ ഒന്നുമല്ലായിരുന്നു. വെറുതെ വിശേഷം തിരക്കി വിളിച്ചതാണ്. അടുത്ത ഞായറാഴ്ച പകലോമറ്റത്തെ പെരുന്നാളാണ്. എല്ലാ വർഷവും പോകുന്നതാണ്. പക്ഷേ ഇക്കൊല്ലം പോകാൻ പറ്റില്ലല്ലോ. അപ്പച്ചനും അമ്മച്ചിയും എവിടെ ചേട്ടായി? അവർ ചേച്ചിയുടെ അടുത്ത് പോയി, നാളെയേ വരൂ. കാര്യം അവതരിപ്പിക്കാൻ പറ്റിയ സമയം. ചേട്ടായി, അതെ ഒരു കാര്യമുണ്ട്. ജെറിയുടെ വെപ്രാളം കണ്ട് നിധി ചിരിച്ചു. പോടിയോടന്ന്. ഫോൺ മാറ്റിപ്പിടിച്ചുകൊണ്ട് നിധിയെ ആംഗ്യം കാണിച്ചു. അതവളിൽ കൂടുതൽ ചിരി പടർത്തി. എന്താടാ കാര്യം? വെറുതെ മനുഷ്യനെ പേടിപ്പിക്കാതെ പറയുന്നുണ്ടോ? അപ്പുറത്തു നിന്നും ശബ്ദമുയർന്നു.
അത് പിന്നെ ചേട്ടായി, എനിക്ക് എനിക്കൊരു കുട്ടിയെ ഇഷ്ടമാണ്. അത് മരിയല്ലേ? അത് നമ്മൾ പറഞ്ഞുറപ്പിച്ചതല്ലേ? മരിയല്ല ചേട്ടായി, ഇത് മറ്റൊരു കുട്ടിയാണ്. ഇവിടെ സംഗീത കോളേജിലെ പ്രൊഫസറാണ്. മുഴുമിപ്പിക്കും മുന്നേ ജോസ്മോൻ പറഞ്ഞു. അതെയോ, നല്ല കാര്യം. അവളുടെ വീടെവിടെയാ? ഞങ്ങൾ പോവാം. അതല്ല ചേട്ടായി, അവള് ഹിന്ദുവാണ്. ഏ, നിന്റെ തലയ്ക്കെന്താ വട്ടായോ? അപ്പച്ചനിത് നടത്തി തരുമെന്ന് നിനക്ക് തോന്നുന്നുണ്ടോ? വെറുതെ ആവശ്യമില്ലാത്ത പൊല്ലാപ്പിനൊന്നും എന്നെ കൂട്ടി വിളിച്ചേക്കരുത്. ചേട്ടായി, ഞങ്ങൾ വിവാഹം കഴിക്കാൻ തീരുമാനിച്ചു. എടാ, മരിയയുടെ വീട്ടുകാരോട് നമ്മൾ എന്ത് പറയും? കുടുംബത്തിന്റെ അഭിമാനം. കുടുംബക്കാരോടും വീട്ടുകാരോടും ഞങ്ങൾ എന്ത് സമാധാനം പറയൂടാ? അതിദയനീയമായിരുന്നു ആ ശബ്ദം. ചേട്ടായി, മരിയയ്ക്കെല്ലാം അറിയാം. അത് അവള് ഡീൽ ചെയ്തോളും. ഓക്കെ ചേട്ടായി, പിന്നെ വിളിക്കാം. ആ, നീ ഇനി ഇങ്ങോട്ട് വിളിക്കേണ്ടി വരില്ല. ദേഷ്യത്തോടെ അപ്പുറത്തെ റിസീവർ വീണു. ജെറി ആശ്വാസത്തോടെ ഒന്ന് നിശ്വസിച്ചു. എന്റെ പൊന്നോ, ഒരു വലിയ കടമ്പ കടന്നു. ഇനി എന്താന്നാ ആയിക്കോട്ടെ. ഹാം, വന്ന് കിടക്കാൻ നോക്ക്. ഇനിയിപ്പോ ഗുണ്ടകളുമായി വന്ന് തന്നെ പിടിച്ചേറ്റിക്കൊണ്ട് പോവെന്നാ എന്റെ പേടി. പിന്നെ ഞാനെന്താ ചെറിയ കുട്ടിയാണല്ലോ ചാക്കിൽ പിടിച്ചേറ്റി കൊണ്ടുപോവാൻ. ഇതേ ഇന്ത്യ മഹാരാജ്യമാണ്. ഉവ്വ് ഉവ്വ്, പകലോ മറ്റോ മഹാരാജ്യം അതുക്കും മേലെയാണ്. നിധി ചിരിച്ചു. ആ തമാശ വെറും തമാശയല്ല എന്ന് ജെറിക്കറിയാവുന്നിടത്തോളം മറ്റാർക്കറിയാൻ. ഏതായാലും ഇന്നത്തെ ഉറക്കം പോയി കിട്ടി. എത്രയൊക്കെ ധൈര്യം ഭാവിച്ചാലും ഉള്ളിൽ ഇപ്പോഴും പേടിയുണ്ട്. വീട്ടിൽ എന്തൊക്കെയാണ് നടക്കാൻ പോകുന്നതെന്നും നല്ല ഉറപ്പുണ്ട്. തുടരും. അടുത്ത പാട്ടുമായിട്ട് അടുത്ത ദിവസം കാണാം കേട്ടോ.